Hello, പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ കൂടെ ഒരാളും കൂടി ഉണ്ട് കേട്ടോ. ഞാൻ വീഡിയോയിൽ വന്നോട്ടെ എന്ന് ചോദിച്ചിട്ട് നിങ്ങൾക്ക് കാണുന്നുണ്ടോ തനുക്കുട്ടീനെ? തനുക്കുട്ടിയുടെ കയറി നിൽക്ക്. അപ്പോൾ തനുക്കുട്ടിയും കൂടി എൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ ഞങ്ങളുടെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളിപ്പോൾ കുറച്ച് vishu സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ സദ്യയൊക്കെ ഉണ്ടാക്കണ്ടേ? ഒത്തിരി നാളുകൾക്ക് ശേഷമാണ് ഞാനൊരു സദ്യയൊക്കെ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പം അതൊക്കെ തലേ ദിവസം അല്ലെങ്കിൽ അന്നത്തേക്കൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തിരക്ക് കാരണം കൊണ്ട് നല്ല പണിയായിരിക്കും. അപ്പം അത് കാരണം കൊണ്ട് ഒരു ദിവസം മുന്നേ കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ എളുപ്പമാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അപ്പോൾ നമ്മളെല്ലാവരും കൂടിയിട്ട് പോകാൻ നിൽക്കുന്നത്. പിക്കു വീട്ടിലില്ലാത്ത കാരണം കൊണ്ട് തനുക്കുട്ടി ഇപ്പം എല്ലായിടത്തേക്കും ഞങ്ങളുടെ കൂടെ ത്രില്ലടിച്ച് വരലാണ് കേട്ടോ. അവൾക്ക് പിക്കുല്ലാത്തതിൻ്റെ വിഷമമുണ്ട്. അപ്പം അത് അറിയിക്കാണ്ട് നോക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമല്ലേ. അപ്പം അത് കാരണം കൊണ്ട് അവൾക്ക് ഇഷ്ടമുള്ള പോലെ കാര്യങ്ങളൊക്കെ ചെയ്ത് അവളെ ഹാപ്പി ആയിട്ട് ഇരുത്താനുള്ള എല്ലാ മാർഗങ്ങളും നമ്മൾ നോക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ എവിടെ പോവുകയാണെങ്കിലും ആദ്യമേ തനുക്കുട്ടി റെഡിയാണ് കേട്ടോ പോവാനായിട്ട്. പിക്കുണ്ടെങ്കിൽ ചിലപ്പോഴൊക്കെ അവർ വീട്ടിൽ തന്നെ ഇരിക്കും, ടി വി എല്ലാം കണ്ട് അങ്ങനെയൊക്കെയാണ് പതിവ്. ഇപ്രാവശ്യം പിക്കു ഇല്ലല്ലോ. അപ്പം അതായത് കൊണ്ട് എന്ത് തിരക്കാണെങ്കിലും ഏത് തിരക്കിലേക്ക് പോവുകയാണെങ്കിലും നമുക്ക് തനുക്കുട്ടീനെ കൊണ്ടേ പോയേ പറ്റുള്ളൂ. അപ്പം തനുക്കുട്ടി റെഡി ആയിട്ടുണ്ട് കണ്ടോ. നമ്മുടെ വീട്ടിൽ പൂവുണ്ടായതൊക്കെ ഇതേ തലയിലെല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പറയായിരുന്നു vishuവിൻ്റെ അന്ന് വെക്കായിരുന്നെന്ന്. അപ്പോൾ അവൾക്ക് ഇന്ന് തന്നെ വെക്കണം അതും പറഞ്ഞ് വെച്ചിരിക്കുകയാണ്. ഇത് ഞാനല്ല കെട്ടിക്കൊടുത്തത്, അപ്പുറത്തെ അമ്മമ്മയാണ് കെട്ടിക്കൊടുത്തത് കേട്ടോ അവൾക്ക്. എനിക്ക് മാല കെട്ടാനായിട്ട് അറിയില്ല കേട്ടോ, കോർത്ത് കോർത്ത് വെക്കാൻ മാത്രമേ എനിക്കറിയുള്ളൂ. അപ്പോൾ എന്താണെങ്കിലും ഞങ്ങൾ പച്ചക്കറിയും സാധനങ്ങളും ഒക്കെ മേടിക്കാനായിട്ട് ഇത് ഇറങ്ങാണ് കേട്ടോ. അപ്പോൾ നിങ്ങളും പോരെ, തിരക്കുണ്ടോയെന്ന് അറിഞ്ഞൂടെ. തിരക്കാണെങ്കിൽ നമുക്ക് അങ്ങനെ അങ്ങോട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല, പറയാൻ പറ്റില്ല കേട്ടോ. മലയാളികൾ ഒത്തിരി ഉണ്ട് ഇവിടെ ബാംഗ്ലൂർ. പ്രത്യേകിച്ച് നമ്മൾ താമസിക്കുന്ന ഏരിയയിലൊക്കെ ഒരുപാട് പേരുണ്ടെന്ന് എനിക്ക് തന്നെ അറിയാം. ഒത്തിരി മലയാളി കടകളും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് പോയിട്ട് എല്ലാം മേടിച്ചുകൊണ്ട് പെട്ടെന്ന് വീട്ടിലേക്ക് തിരിച്ചു വരാം. എന്നിട്ട് നമുക്ക് ഓരോരോ കാര്യങ്ങളായിട്ട് പതിയെ ചെയ്ത് തുടങ്ങാമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അല്ലാണ്ട് എല്ലാം കൂടി അന്നത്തെ ദിവസം നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. ഹച്ചി ഞങ്ങൾക്ക് ഗോൾഡ് ഉണ്ട് കേട്ടോ. ഹച്ചി വെക്കുമ്പോൾ എന്ത് ചെയ്യണമെന്നാ പറഞ്ഞേക്കുന്നേ? ആ ആ മറന്നു പോയതാ. അപ്പൊ ഞങ്ങൾ പോയിട്ടൊക്കെ മേടിച്ചിട്ട് വരാം.
പോകുന്ന വഴി നമ്മുടെ ചാക്കപ്പൻ്റെ കട കണ്ടായിരുന്നു കേട്ടോ. അവിടെ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ സാധനങ്ങളും വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം നമ്മൾ ദേ റോയൽ മാർട്ടിലേക്കാണ് വന്നത്. ഈ സമയത്ത് ഇവിടെ വലിയ തിരക്കൊന്നും കാണില്ല, ഉച്ച ഉച്ചര സമയമാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ കയറി വന്നപ്പോഴേ ഒരുപാട് വെജിറ്റബിൾസ് ഫ്രണ്ട് ഡോറിൻ്റെ അവിടെ തന്നെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ തന്നെ നമ്മൾ ദേ സാധനങ്ങളൊക്കെ പെറുക്കി പെറുക്കി എടുക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെയാണ് എടുക്കുന്നത് കേട്ടോ. നമ്മൾ കണിയൊക്കെ വെക്കുമ്പോൾ നല്ല കളർഫുള്ളായിട്ടുള്ള ഫ്രൂട്ട്സൊക്കെ ഇരിക്കുമ്പോൾ നമ്മൾ കണിയൊക്കെ വെക്കുമ്പോൾ നല്ല കളർഫുള്ളായിട്ടുള്ള ഫ്രൂട്ട്സൊക്കെ ഇരിക്കുന്നത് കാണാൻ തന്നെ ഒരു ഭംഗിയാണല്ലേ. vishu ആണ് ഏറ്റവും ഭംഗിയെന്ന് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. നല്ല കളർഫുള്ളായിരിക്കും. അപ്പോൾ അതേ പച്ചക്കറിയൊക്കെ ഒരുപാട് വന്നിട്ടുണ്ടായിരുന്നു റോയൽ മാർട്ടിൽ. നല്ല തിരക്കൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. കാരണം വൈകുന്നേരം ആവും തോറും പിന്നെ അവിടെ നിന്ന് തിരിയാനായിട്ട് സ്ഥലം കാണില്ല മലയാളികളെ കൊണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു നേരത്തെ എല്ലാവരും ഉറങ്ങുന്ന സമയത്തൊക്കെ പതുക്കെ വന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ സാധനങ്ങളൊക്കെ ധൃതി പിടിച്ച് വാങ്ങിക്കുന്ന കാരണം കൊണ്ട് ഞാൻ അങ്ങനെ അങ്ങോട്ടേക്ക് വീഡിയോ ഒന്നും എടുത്തില്ലായിരുന്നു. എല്ലാ സാധനങ്ങളും റീഫില്ല് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിറയെ ഐറ്റംസ് ഉണ്ടായിരുന്നു. നമ്മൾ vishuവിന് കണി വയ്ക്കാനും സദ്യക്കൊക്കെ വിളമ്പുന്ന ഒരുപാട് ഐറ്റംസ് ഇട്ട് എന്തിന് ഇഞ്ചിമ്പുളി വരെ അവിടെ ഒരു കുപ്പിയിലാക്കിയിട്ട് വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണ് ഇവിടെ കിട്ടാത്തത് ഉള്ളത് അല്ലേ? കണിക്കൊന്നയായിട്ടും എല്ലായിടത്തും എല്ലാ സാധനങ്ങളും വെച്ചിട്ടുണ്ട്. നമ്മളെങ്ങാനും മറന്നുപോയി ഓർമ്മിച്ചെടുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് മുക്കിനും മൂലക്കിലെല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുറച്ച് കുറച്ച് സാധനങ്ങളെ മേടിക്കുന്നുള്ളൂ. ചെറിയ സദ്യ ഉണ്ടാക്കാനേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ എനിക്ക് ഒന്ന് രണ്ട് ഐറ്റംസൊക്കെ യാത്രയുള്ള കാരണം കൊണ്ട് വാങ്ങിക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ നോക്കി നോക്കി എടുക്കായിരുന്നു. അതിനിടയ്ക്ക് തനുക്കുട്ടി ഇപ്പോൾ പിക്കും ഇല്ലാത്തതിൻ്റെ മുതലെടുപ്പാണ്. അപ്പോൾ അവൾക്ക് എന്താണ്ടൊക്കെ മേടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ ഇവിടെ ലോലിപോപ്പും ഒക്കെ ഒക്കെ വാങ്ങിക്കാനായിട്ട് പോയതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അത്യാവശ്യം സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ദേ വേഗം പുറത്തേക്ക് ഇറങ്ങി. ഞങ്ങൾ ഇറങ്ങുന്ന സമയമാകുമ്പോഴത്തേക്കും ആൾക്കാരൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പോകുന്ന വഴി ഇനി ചാക്കപ്പൻ ഒരു വിഷമം വേണ്ട എന്ന് വിചാരിച്ചിട്ട് ചാക്കപ്പൻ്റെ കടയിലും കയറിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന ഐറ്റംസാണ് കേട്ടോ ഈ കേരളക്കടയിൽ കൂടുതലുണ്ടായിരിക്കുന്നത്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഒരുവിധപ്പെട്ടതൊക്കെ ഇവിടെ നിന്ന് തന്നെ വാങ്ങിക്കാനായിട്ടൊക്കെ ആയിട്ട് കിട്ടും. പിന്നെ ചക്കയൊക്കെ കണ്ടോ, റോയൽ മാർട്ടിനെ കഴിഞ്ഞ് നല്ല ചക്ക ഇരുന്നിരുന്നത് ചാക്കപ്പൻ്റെ കടയിലായിരുന്നു കേട്ടോ. കുറച്ച് വലിപ്പമൊക്കെ കൂടുതലാണ്. എനിക്ക് കുഞ്ഞു കുഞ്ഞു ചക്ക ആവശ്യമുണ്ടായിരുന്നുള്ളൂ. അതിനിടയ്ക്കാണ് ഒരു വെറൈറ്റി ഫ്രൂട്ട് എൻ്റെ കണ്ണിൽ പെട്ടത് കേട്ടോ. അപ്പോൾ ഇത് എന്താ സാധനം എന്നൊന്നും എനിക്ക് കണ്ടപ്പോൾ മനസ്സിലായില്ല. ഞാനിത് എന്താണെന്ന് വെച്ചിട്ട് ഇങ്ങനെ ക്യൂരിയോസിറ്റിയോട് കൂടി നോക്കിയപ്പോഴത്തേക്ക് ഇതിൻ്റെ പേരെന്താണെന്ന് അവിടെ നിൽക്കുന്ന ചേട്ടൻ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അറിയുമെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ കമൻറ്റ് ചെയ്തേക്കണം. മുഴുവൻ വീഡിയോ കണ്ടിട്ട് കമൻറ്റ് ചെയ്യരുത്. ഞാൻ പേരും വിവരങ്ങളൊക്കെ ഡീറ്റെയിൽസൊക്കെ എടുത്തിട്ടുണ്ട്, പിന്നീട് കാണിച്ചു തരാം. ഞാനിത് പൊട്ടുവെള്ളരിയാണോ എന്ന് ചോദിച്ചപ്പോൾ അല്ല, കണിവെള്ളരിയാണെന്ന് പറഞ്ഞു കേട്ടോ. നല്ല മഞ്ഞ കളറല്ലേ. വെള്ളരിക്കൊക്കെ പല തരത്തിൽ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ആ സാധനം കാണുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ ഓരോരോ സാധനങ്ങളാക്കിയിട്ട് നോക്കുമായിരുന്നു. നമുക്കൊരു സദ്യക്ക് വേണ്ട എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതെല്ലാം കിട്ടുമെന്ന് വിചാരിച്ചില്ല. അതുകൊണ്ടാണ് റോയൽ മാർട്ടിലേക്ക് ഓടിപ്പാഞ്ഞ് പോയത്. സത്യം പറയുകയാണെങ്കിൽ ഇവിടെ കയറിയാൽ മതിയായിരുന്നു. അപ്പോൾ അങ്ങനെ പോട്ടെ, എല്ലാം നമ്മുടെ ആൾക്കാരൊക്കെ തന്നെയല്ലേ. റോയൽ മാർട്ടാണെങ്കിലും ചാക്കപ്പനാണെങ്കിലും എല്ലാം നമ്മുടെ മലയാളികളുടെ തന്നെയാണ്. ആർക്കാണെങ്കിലും ബിസിനസ് കിട്ടട്ടെ. അങ്ങനെ ചാക്കപ്പൻ്റെ കടയിലും കൂടി കയറി നേരെ നമ്മൾ വീട്ടിലേക്ക് പോന്നു.
അപ്പൊ അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ മേടിച്ച് വീട്ടിലേക്ക് എത്തി. ഇതേ കണിക്കൊന്ന പൂ വരെ വന്നിട്ടുണ്ട്. ഇതിപ്പോ നാളെ കഴിയുമ്പോഴത്തേക്കും വാടി ഇതിന്റെ പരി കുറ്റം കഴിയുമെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. നേരെ നമുക്ക് ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. പിന്നെ ദേ ഈ അറ്റം തൊട്ട് ഈ അറ്റം വരെ നിറയെ സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരുപാടെന്നല്ല, കുറച്ച് കുറച്ചായിട്ടാണ് വാങ്ങിച്ചത് കേട്ടോ. അപ്പൊ നമ്മളാകെ രണ്ടാള് മൂന്നാളല്ലേ ഉള്ളൂ. അപ്പൊ അതിനനുസരിച്ച് ഇച്ചിരി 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 കുറച്ച് കറികൾ വെക്കാന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അപ്പൊ ഞാൻ ഇന്നിപ്പോ എനിക്ക് പറ്റാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കാന്ന് വിചാരിക്കണം. മെയിനായിട്ട് തേങ്ങയൊക്കെ ചെരുക്കിയിട്ട് വെക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ അധികം സംസാരിച്ച് സമയം കളയുന്നില്ല, എൻ്റെ പണികളിലേക്ക് കടക്കട്ടെ, അല്ലെങ്കിൽ ഒരുപാട് സമയം വെറുതെ വേസ്റ്റ് ആയി പോകും കേട്ടോ. അപ്പോൾ ഇനി തേങ്ങ ഇത് ഇതൊക്കെ എടുത്ത് വെക്കണം. അതിന് മുന്നേ എനിക്ക് ഫ്രിഡ്ജ് കുറച്ച് ഒരു കുറച്ചും കൂടിയും അധികം സ്ഥലം വേണ്ട. അപ്പൊ ഞാൻ കട്ട് ചെയ്ത് വെക്കണോ അതോ അങ്ങനെ തന്നെ എടുത്ത് വെക്കണോ എന്നുള്ള കൺഫ്യൂഷനിലാണ്. എന്താണെങ്കിലും ഇപ്പം ഇതിങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ വേഗം തന്നെ തേങ്ങ ചെരുകിയെടുക്കാൻ പോവാണ് കേട്ടോ. ഞാൻ നിങ്ങൾക്കൊരു സാധനം കാണിച്ചു തരട്ടെ. ഇതെന്താണെന്നറിയോ? ഈ ഒരു ചക്ക നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻ്റായിട്ട് അറിയിച്ചോളൂ. ഞാൻ ആദ്യമായിട്ടാണ് ഈ സാധനം കാണുന്നത്. ഇതിൻ്റെ പേര് എൻ്റെ അടുത്ത് അവിടെ നിന്ന് പറഞ്ഞത് തേങ്ങാ ചക്ക എന്നാണ് കേട്ടോ. തേങ്ങാ ചക്ക ഇത് കണിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും മേടിച്ചുകൊണ്ട് പോവും. അപ്പോൾ എറണാകുളം ഭാഗത്തൊക്കെ അങ്ങനെ പറയാന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ ആദ്യമായിട്ട് കണ്ടതാ. അപ്പോൾ പഴുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ച സംശയമാണ്. പക്ഷെ എന്താ പറയുക, കണി വെക്കാൻ അടിപൊളിയാണ് അല്ലേ. ഞാൻ ഇതല്ലാണ്ട് ഓൾറെഡി ഞാനൊരു കുഞ്ഞു ചക്ക മേടിച്ചായിരുന്നു. അതൊക്കെ ഏതൊക്കെയോ കവറിനകത്താണ്. പക്ഷെ ഇത് പഴുത്താൽ ടേസ്റ്റ് ഉണ്ടെന്ന് പറയുന്നു. ചിലത് മൂക്കാത്തതൊക്കെ കഴിക്കുകയാണെങ്കിൽ ചെറിയ കനപ്പുണ്ടാവുന്നൊക്കെ പറയുന്നുണ്ട്. തേങ്ങാച്ചക്ക എന്നാണ് പേര് പറഞ്ഞത് കേട്ടോ. അപ്പൊ ഇതിന് വേറെ വല്ല ഏതെങ്കിലും പേരുണ്ടോ, അല്ലെങ്കിൽ ഇതിനെ ഇതിനെ പറ്റി അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. എനിക്ക് അറിയാനുള്ള ക്യൂരിയോസിറ്റി കൊണ്ടാണ് കേട്ടോ. അപ്പൊ ദേ ഇതാണ് സംഭവം, കണ്ടോ? നല്ല രസമല്ലേ കാണാൻ? നിറയെ മുള്ളാണ്, തൊടുമ്പോ നല്ല വേദനയൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, കണ്ടിട്ടുള്ളവർ പറഞ്ഞേക്കണേ. ഇനി നമുക്ക് തേങ്ങ ചേർക്കാം. തേങ്ങ പൊട്ടിക്കാൻ ഞാൻ പണ്ടൊരു എളുപ്പ വഴി നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടില്ലേ. നമുക്ക് ഇതിന് മൂന്ന് കണ്ണുണ്ടായിരിക്കും. ഈ മൂന്ന് കണ്ണില് ഒരു കണ്ണ് മാത്രം പുറത്തേക്ക് ഇങ്ങനെ തള്ളി നിൽക്കുന്നുണ്ടായിരിക്കും, ഒരു കണ്ണ് മാത്രം കേട്ടോ. ആ കണ്ണിന്റെ നേരെ ഓപ്പോസിറ്റുള്ള ലൈനിൽ കട്ട് ചെയ്യുവാണെങ്കിൽ കറക്റ്റായിട്ട് തേങ്ങ രണ്ട് പീസായിട്ട് രണ്ട് കഷ്ണമായിട്ട് കിട്ടും. അപ്പോൾ എല്ലാ തേങ്ങയ്ക്കും അങ്ങനെ തന്നെയാണ്. രണ്ടെണ്ണം ഉള്ളിലോട്ട് കുഴിഞ്ഞിട്ടുള്ള കണ്ണും ഒരെണ്ണം മാത്രം പുറത്തേക്ക് ഇങ്ങനെ തള്ളി നിൽക്കുന്ന കണ്ണുമായിരിക്കും. അപ്പൊ അങ്ങനെ പൊട്ടിച്ചാൽ മതി. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഈ ഒരു കണ്ണാണ് പുറത്തേക്ക് തള്ളി നിൽക്കുന്നത് കേട്ടോ. ഇത് രണ്ടും കുഴിഞ്ഞാണ് നിൽക്കുന്നത് അല്ലേ. ആ ഇതിനപ്പോൾ ഓപ്പോസിറ്റ് വരുന്ന ലൈനാണ് നമ്മൾ കട്ട് ചെയ്യേണ്ടത്. കാണിച്ചേട്ടെ, കണ്ടോ? ഇനി വെള്ളം പോവാണ്ടിരിക്കാനാ. തനുക്കുട്ടിക്ക് വെള്ളം വേണോ? നാളികേര വെള്ളം വേണോ?
അയ്യോ പപ്പ.
ഇതാ കണ്ടോ, ഒന്നോ രണ്ടോ തട്ട് തട്ടുമ്പോഴത്തേക്കും നല്ല വൃത്തിക്ക് നാളികേരം പകുതിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഈ വക്ക് പൊട്ടിയ പോലെ ഒരു ഭംഗിയില്ലാത്ത രീതിയിലൊന്നും ആയിരിക്കില്ല, നമ്മുടെ കൈയൊന്നും മുറിയാനുള്ള ചാൻസസ് ഒക്കെ കുറവാണ് കേട്ടോ. നമ്മളിങ്ങനെ നാളികേരമൊക്കെ ചെരുകുന്ന സമയത്തൊക്കെ ഇങ്ങനെ വക്ക് പൊട്ടിയതൊക്കെ ആകുമ്പോൾ നമ്മുടെ കയ്യിൽ ഒരസയും ഒക്കെ മുറിവ് പറ്റുകയൊക്കെ ചെയ്യില്ലേ, അതൊക്കെ നമുക്ക് ഒഴിവാക്കാം കേട്ടോ. പിന്നെ നല്ല ഭംഗിയുമല്ലേ ഇങ്ങനെയൊക്കെ അങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോഴത്തേക്കും. അപ്പോൾ അങ്ങനെ ഒരു മൂന്ന് നാളികേരം ഞാൻ ഉടച്ചെടുത്തിട്ടുണ്ട്. സത്യം പറയുകയാണെങ്കിൽ ഈ സമയത്ത് എനിക്ക് പിക്കുവിന് ഓർമ്മ വന്നു കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇവിടെ എന്നും അടിയാണ് നാളികേര വെള്ളത്തിന്. ഞാൻ ഒരെണ്ണമൊക്കെയല്ലേ ഒരു ദിവസം അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസത്തേക്കൊക്കെ എനിക്ക് വേണ്ടി വരുള്ളൂ. അപ്പോൾ ഇന്ന് ഒരുപാടെണ്ണം ഇങ്ങനെ പൊട്ടിക്കുന്ന സമയത്ത് ഇവർക്ക് വെള്ളം അധികം കിട്ടുമ്പോൾ എനിക്ക് പെട്ടെന്ന് പിക്കൂനെയാണ് ഓർമ്മ വന്നത് കേട്ടോ. അവനുണ്ടായിരുന്നെങ്കിൽ കൊടുക്കായിരുന്നു എന്നൊക്കെ ഞാൻ ഓർത്തായിരുന്നു. അങ്ങനെ ഞാൻ ദേ നാളികേരം ചെരുക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ നാളികേരം എന്നാണ് പറയുന്നത് കേട്ടോ. ചില സ്ഥലങ്ങളിൽ ശരത്തേൻ്റെ വീടിൻ്റെ അവിടെയൊക്കെ തേങ്ങ എന്നാണ് പറയുന്നത്. എനിക്ക് ജനിച്ച് വളർന്ന സ്ഥലത്തെ ഭാഷയല്ലേ ഏറ്റവും കൂടുതൽ എൻ്റെ നാവിൽ വരുന്നതും വഴങ്ങുന്നതും അത് തന്നെയായിരിക്കും. ഞാനിപ്പോൾ ഒരു സങ്കരീനം പോലെയാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൃശ്ശൂർ സ്ലാങ്ങും വരും, കോട്ടയത്തെ വേർഡ്സും എൻ്റെ നാവിൽ വരും, ബാംഗ്ലൂരത്തെ രീതിയിലും പറയും. എങ്ങനെയൊക്കെയാണ് ഞാൻ സംസാരിക്കുന്നത് എനിക്ക് അറിയില്ല കേട്ടോ. പല രീതിക്കാണെന്ന് പലരും പറയും. എന്നാലും ഒരുവിധമൊക്കെ തൃശ്ശൂർ പോലെ തന്നെയാണ് സംസാരിക്കുന്നതെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ നാളികേരമൊക്കെ ചെരുകി ഇതാ ഇതുപോലെ പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഒരു മൂന്നെണ്ണമാണ് ഞാൻ പൊട്ടിച്ച് വെച്ചിരിക്കുന്നത്. അത്രയ്ക്ക് ശേഷി എനിക്കിപ്പോൾ ഉള്ളു കേട്ടോ. ഈ അലച്ചിലൊക്കെ കഴിഞ്ഞ് വന്നതല്ലേ. പിന്നെ ശരത്തേട്ടൻ അവിടെ ഉണ്ടായിരുന്ന കുറച്ച് കുറച്ച് പാത്രങ്ങളൊക്കെ എനിക്ക് കഴുകി അവിടെ സഹായിക്കുന്നുണ്ടായിരുന്നു സൈഡിൽ. ഞാൻ പറഞ്ഞിട്ടില്ലേ, വീട്ടിൽ ശരത്തേട്ടൻ ഉണ്ടെങ്കിൽ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയമാണ് എന്നുണ്ടെങ്കിൽ, അതായത് ജോലിയില്ലാത്ത സമയമാണെങ്കിൽ എപ്പോഴും എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരിക്കും കേട്ടോ. എന്തെങ്കിലുമൊക്കെ എനിക്ക് ചെയ്ത് തന്നുകൊണ്ട് എൻ്റെ ചുറ്റിനും ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പോൾ അതൊരു സന്തോഷമാണ് നമുക്ക് നമ്മുടെ കൂടെ ഒരാളുള്ളത്. തനിച്ചല്ലല്ലോ, എത്ര ജോലി എടുക്കാനും ഞാൻ തയ്യാറാണ്. പക്ഷെ ഒരാൾ കൂടെ ഉണ്ട് എന്ന് കാണുമ്പോൾ ഉണ്ടല്ലോ, വെറുതെ ഒരു നിഴൽ പോലെ നിന്നാലും മതി, ഒന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇങ്ങനെ കണ്ടറിഞ്ഞ് ചെയ്യുമ്പോൾ നമുക്കൊരു ഇരട്ടി സന്തോഷം എന്ന് പറയാം അല്ലേ. അപ്പോൾ ഞാനത് നാളികേരം അത്രയും ചെരുക്കുന്ന കാരണം കൊണ്ട് ഇത് കണ്ടോ, ശരത്തേട്ടൻ അവിടെ നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്ന സാധനങ്ങളൊക്കെ അടുക്കി പറക്കി ഫ്രിഡ്ജിലോട്ട് ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ, എവിടെ വെക്കണം, എന്ത് വെക്കണം, എങ്ങനെ വെക്കണം എന്നൊക്കെ. എന്നാലും അതുപോലെ തന്നെ ചെയ്യുകയും ചെയ്യും. നമ്മളത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുത്താൽ മാത്രം മതി. അങ്ങനെ ശരത്തേട്ടൻ അതെല്ലാം അടുക്കി പറക്കി നല്ല വൃത്തിയായിട്ട് ഫ്രിഡ്ജിൽ വെച്ച് തന്നായിരുന്നു കേട്ടോ. അതെനിക്ക് വലിയൊരു സഹായമായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ചേർന്ന് ജോലികളൊക്കെ വേഗം തീർത്തു. അപ്പം ഞാൻ കുറച്ച് ഡ്രസ്സുകളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡീറ്റെയിൽഡായിട്ട് ഞാൻ വേറൊരു വ്ളോഗിൽ എന്തായാലും കാണിച്ചു തരാം. ഇപ്പം എന്താണെങ്കിലും എനിക്ക് രണ്ട് മൂന്നെണ്ണം അപ്പുറത്തെ വീട്ടിലെ ആൻറ്റീരയിൽ കൊടുക്കണമായിരുന്നു കേട്ടോ, ഓൾട്രേഷന് വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഇട്ട് നോക്കിയിട്ട് മാർക്ക് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്തതാണ് കേട്ടോ. അടുത്ത പരിപാടി അതാണ്. അപ്പം അതിന് വേണ്ടി ഇട്ട് നോക്കുമ്പോൾ എന്നാൽ പിന്നെ നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. എല്ലാതൊന്നും ഇട്ട് കാണിക്കുന്നില്ല, അത് ഞാൻ വേറൊരു വ്ളോഗിൽ കാണിച്ചു തരാം. ജസ്റ്റ് ഇപ്പം മൂന്നെണ്ണമൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഒരു ബ്ലൂ എടുത്തിട്ടുണ്ട്, പിന്നെ ഇതൊരു യെല്ലോ ആണ്. ഇതാണ് എനിക്ക് vishu ആയിട്ട് ഇടാനായിട്ട് ആഗ്രഹമുള്ള ഡ്രസ്സ് കേട്ടോ. നല്ല രസമുള്ളൊരു മഞ്ഞ കളർ കേട്ടോ. പൊതുവെ എനിക്ക് മഞ്ഞയോട് ഭയങ്കര താല്പര്യക്കുറവാണ്, എന്നാലും ഞാൻ എടുത്തു. പക്ഷേ ഇതിൻ്റെ പാൻസ് ഒന്നും ഇതിൻ്റെ കൂടെ ഇല്ല കേട്ടോ. ഞാനിതിന് ഏകദേശം മാച്ചിങ് വരുന്നൊരു ഗോൾഡൻ കളർ പാൻസാണ് എടുത്തിരിക്കുന്നത്. എനിക്ക് ഈ ഒരു കളറേ കിട്ടിയുള്ളൂ. പിന്നെ ടൈറ്റ് ആയിട്ടുള്ളതൊന്നും എനിക്കത്ര താല്പര്യമില്ല. അതുകൊണ്ട് കുറച്ച് ലൂസായിട്ടുള്ള ലൂസ് ഫിറ്റ് ആയിട്ടുള്ള പലാസോ പലാസോ അല്ല അത് ആക്ച്വലി അങ്ങനത്തെ ഒരു പാൻസാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. കുർത്തി പാൻറ് എന്നൊക്കെ പേരിൽ അവിടെ അതാണ് കിട്ടിയുള്ളൂ. കുറേ തപ്പിത്തെരഞ്ഞിട്ടാണ് എനിക്ക് ഇത് തന്നെ കിട്ടിയത്. എന്നാൽ പിന്നെ കിട്ടിയതാകട്ടെ എന്ന് ഞാനും വിചാരിച്ചു.
ആദ്യം കാണിച്ച ബ്ലൂവിന് ഒരു ആയിരത്തി അറുന്നൂറ് രൂപയും ഈ ഒരു യെല്ലോയ്ക്ക് ഒരു ആയിരത്തി മുന്നൂറ് രൂപയുടെ ഉള്ളിലാണ് വന്നിരിക്കുന്നത് കേട്ടോ.
അപ്പോൾ അങ്ങനെ അത് എടുത്തിട്ടുണ്ട്. പിന്നെ ഒന്ന് രണ്ട് സാധാരണ കുർത്തീസ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം എനിക്കിങ്ങനെ അങ്ങനത്തെയൊക്കെ ഇടുന്നതാണ് കംഫർട്ടബിൾ കേട്ടോ. ഒരുപാട് സിൽക്കിയും പിന്നെ കുറേ തിക്കായിട്ടുള്ള അങ്ങനത്തെ ഒന്നും ഇപ്പം ഇടാനായിട്ട് തോന്നുന്നില്ല. പ്രത്യേകിച്ച് ഈ സമ്മർ സമയത്ത് നാട്ടിലൊക്കെ പോവുകയാണെങ്കിൽ തന്നെയും നമുക്ക് ബ്രീത്തബിൾ ആയിട്ടുള്ള കനം കുറഞ്ഞ ഡ്രസ്സുകളായിരിക്കുമല്ലോ കൂടുതലും നല്ലത്. ഇവിടത്തേക്കാളും ചൂടാണല്ലോ നാട്ടിൽ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ അങ്ങനത്തെ സെലക്ട് ചെയ്തിട്ട് രണ്ട് മൂന്നെണ്ണം അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്കിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു കളറ് നോക്കിയിട്ടൊക്കെയാണ് ഇത്തവണ ഞാൻ കൂടുതലും എടുത്തിരിക്കുന്നത്. ശരത്തേട്ടനാണ് എൻ്റെ ഒരുവിധപ്പെട്ട എല്ലാ ഡ്രസ്സുകളും സെലക്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ.
ഇപ്പം ഞാൻ ഈ ഇട്ടിരിക്കുന്ന ഈ പിങ്ക് കുർത്തിക്കും ഈ ഒരു യെല്ലോ കുർത്തിക്കും ഏകദേശം ഒരേ വിലയാണ്, എഴുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ കേട്ടോ. അപ്പോൾ അതേ ഒരു റേഞ്ചിൽ പെട്ടിട്ടുള്ളത് തന്നെയാണ് ഇതും. അപ്പോൾ ഒരു മഞ്ഞ ഈ പ്രാവശ്യം എന്താണെന്നറിയില്ല, മഞ്ഞ കൊണ്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതെടുത്തു. ഇതിൽ കുറച്ച് പൂക്കളൊക്കെ ആയിട്ടുള്ളത്. ഇതിനൊന്നും പാൻസ് ഇല്ല കേട്ടോ. ഞാൻ ഇതെല്ലാം എൻ്റെ കയ്യിലുള്ളത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം എന്നാണ് വിചാരിച്ചിട്ട്. പിന്നെ ഒരു ഓഫ് വൈറ്റോ ഒരു വെള്ളയോ അല്ലെങ്കിൽ ഒരു ബ്ലാക്കോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരുവിധപ്പെട്ട എല്ലാ കുർത്തീസിനും കൂടെ നമുക്ക് ചേർന്ന് പോവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ കുഞ്ഞ് vishu ഓട്ടപ്പാച്ചിലും തിക്കും തിരക്കൊക്കെ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഡ്രസ്സൊക്കെ ഞാൻ വേറൊരു വ്ളോഗിൽ കാണിച്ചു തരാം. അപ്പോൾ അടുത്ത വ്ളോഗിൽ കാണുന്നവരേക്കും നന്ദി, നമസ്കാരം.